എൻ.സി.പി.എസ്. കാസർഗോഡ് ജില്ലാ നേതൃയോഗം കാഞ്ഞങ്ങാട്ട് നടന്നു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് അഞ്ചു ഘട്ടം പിന്നിട്ടപ്പോൾ ഇടത് ജനാധിപത്യ മതേതര പാർട്ടികളടങ്ങുന്ന ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായി രാഷ്ട്രീയം മാറുകയാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗം കാഞ്ഞങ്ങാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ രാഷ്ട്രീയ പാർട്ടികളും ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ആ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഓരോ ഘടകങ്ങളും ഏത് തരത്തിലാണ് പ്രവർത്തിച്ചത് എന്നീ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സാധാരണമായും അങ്ങനെ ചെയ്യേണ്ട ഒന്നാണ്. നമ്മളും അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് സംസ്ഥാന തലത്തിലുള്ള അവലോകന യോഗം ചേരുകയുണ്ടായി. ആ അവലോകന യോഗത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനത്തിനും ആവേശത്തിനും വക നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫല ഫലമുണ്ടാകുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി കെ ആർ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president advocate P M Suresh Babu, general secretary P K Raveendran, secretary C Balan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഉദിനൂർ സുകുമാരൻ, സുബൈർ പടുപ്പ്, സിദ്ദിഖ് കൈക്കമ്പ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റുമാരായ മഹ്മൂദ് കൈക്കമ്പ, രാഹുൽ നിലാങ്കര, ഉബൈദുള്ള കടവത്ത്, ജോസഫ് വടകര എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ സ്വാഗതവും ഒ കെ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. എൻ സി പി എസ് നേതാക്കളുടെ മക്കളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Kanhangad.